ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു നാടൻ കപ്പയും ബോട്ടിയാണ് കേട്ടോ. അപ്പം നമ്മളിത് ആട്ടിൻ ബോട്ടി കൊണ്ടാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പ അത് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമ്മുടെ പാൽക്കപ്പയേക്കാളൊക്കെ എത്രയോ ടേസ്റ്റാണ് കേട്ടോ ഇത് രണ്ടും കൂടിയുള്ള ഒരു കോമ്പിനി. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കപ്പയും ബോട്ടി എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതാ ഫസ്റ്റ് തന്നെ ഞാനിതാ ബോട്ടിയൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് മഞ്ഞളും ഉപ്പിട്ടിട്ട് നന്നായി തിളപ്പിച്ച് ആ വെള്ളം എല്ലാം ഡ്രെയിൻ ചെയ്ത ശേഷമാണ് കേട്ടോ ഇത് സ്റ്റെയിനറിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇനി നമുക്കിതൊരു കുക്കറിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ ഞാൻ ആ മുഴുവൻ പീസസും കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതിലേക്കൊരു 4 സവാള ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു അരക്കപ്പോളം ചെറിയ ഉള്ളി നീളത്തിൽ കട്ട് ചെയ്ത് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ വലിയ ജീരകം, 1 ടേബിൾ സ്പൂൺ ഉലുവ, ഒരു 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയാണ് കേട്ടോ ഈ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പം ഞാൻ ഒരു ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2 തക്കാളി, മീഡിയം സൈസിലുള്ള 2 തക്കാളി ഇതേ രീതിക്ക് തന്നെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു 2 പച്ചമുളകും ഒരു 1.5 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനൊരു ഗ്ലാസ്സോളം വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത ശേഷം സ്റ്റൗ ടോപ്പിലേക്ക് മാറ്റാം. ഇനി ഒരു 5 വിസിൽ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതാ ഒരു 5 വിസിൽ ഹൈ ഫ്ലെയിമിലും ഒരു വിസിൽ ഞാൻ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തന്നെ കുക്ക് ചെയ്തെടുത്തതാണ്. നമ്മൾ ഫസ്റ്റിൽ തന്നെ ഒരു ഹാഫ് ഭാഗത്തോളം വേവിച്ച ശേഷമാണ് കേട്ടോ നമ്മുടെ അതിലെ കൊഴുപ്പെല്ലാം ഊറ്റി കളഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് നന്നായിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ട് ഇനി ഞാനിതൊരു കടായി സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് രണ്ടാക്കി കീറിയതും 1 ടേബിൾ സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഫ്ലേവർ എല്ലാം കൂടി ഒരു വെളിച്ചെണ്ണ കിട്ടത്തക്ക രീതിയിൽ നമുക്ക് നന്നായിട്ട് തന്നെ ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം.
ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു ബോട്ടിയുടെ മിക്സ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലെ വെള്ളമെല്ലാം നമുക്കൊന്ന് ഡ്രെയിൻ ചെയ്ത് കളയണം. നന്നായിട്ട് തന്നെ വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് തന്നെയാണ് ഞാനിത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് അബ്സോർബായി പോവട്ടെ. അപ്പം നമ്മുടെ ഗ്രേവിയൊക്കെ നന്നായിട്ട് തന്നെ തിക്കായി കിട്ടും കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വിനെഗർ കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് ഏകദേശം ഒരു 15 മിനിറ്റോളം ആയപ്പോഴേക്കും ഈ ഒരു സ്റ്റേജ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു രീതിക്ക് ഗ്രേവി റെഡിയാക്കുന്നുള്ളൂ. ഇതിനേക്കാൾ നമുക്ക് വറ്റിച്ച് നല്ല ബ്ലാക്ക് കളറിലോട്ട് വരണമെങ്കിൽ വീണ്ടും നമ്മൾ ഇതേപോലെ കുറച്ചുകൂടി സമയം സ്റ്റൗ ടോപ്പിൽ വെച്ച് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഇത്രേ വേണ്ടതുള്ളൂ കേട്ടോ. അപ്പം ഞാനിതാ ഏകദേശം ഇതേ രീതിക്കൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ല സ്മെല്ലെല്ലാം വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പി തന്നെയാണിത്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മല്ലിയില ഇട്ട് കൊടുക്കാം. ആവശ്യമായിട്ടുള്ള ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ മുളക് പൊടി ഇതിലേക്ക് ആഡ് ചെയ്തിട്ടേ ഇല്ല. അതിന് പകരം നമുക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂണോളം ഗരം മസാല കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മുടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു ബോട്ടിക്ക് നല്ലൊരു ടേസ്റ്റ്, ഒരു റിയൽ ടേസ്റ്റ് കിട്ടാറ് കേട്ടോ. അപ്പോൾ ആരും അത് സ്കിപ്പ് ചെയ്യാണ്ടിരിക്കണേ. അപ്പോൾ അതാ നമ്മുടെ ബോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ. ഇനി അതിലേക്ക് നമുക്ക് കപ്പ റെഡിയാക്കി എടുക്കണം. അപ്പോൾ കപ്പ ഞാനിതാ ഉപ്പിട്ടിട്ട് ഒന്ന് പുഴുങ്ങിയെടുത്തതാണ് കേട്ടോ. ചെറിയ ഇതാക്കി കട്ട് ചെയ്ത് അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പ് ഇട്ടിട്ടാണ് ഞാനിത് വേവിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് കടുക് പൊട്ടിച്ചൊഴിക്കണം. അപ്പോൾ അതാ ഞാനൊരു മിക്സിയുടെ ജാറിലോട്ട് ആവശ്യത്തിന് നമുക്ക് എത്രയാണോ എരിവ് ആവശ്യമുള്ളത് അതിനനുസരിച്ച് വറ്റൽ മുളകും ചെറിയ ഉള്ളിയും കൂടി ഒരു മിക്സിയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ വറ്റൽമുളകും ചെറിയ ഉള്ളിയും കൂടി നന്നായിട്ട് തന്നെ ഇതേ രീതിക്കൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അധികം അരഞ്ഞു പോവാതിരിക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതൊന്ന് മൂപ്പിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പാൻ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കടുക് ഇട്ട് കൊടുക്കുക. ഒരു 1.5 ടേബിൾ സ്പൂണോളം കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ 2.5 kg കപ്പ കൊണ്ടാണ് ഇട്ടത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ചധികം തന്നെ കടുക് ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. അത് നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ ആ റെഡിയാക്കി വെച്ചിട്ടുള്ള വറ്റൽ മുളകും ചെറിയ ഉള്ളിയുടെയും ആ ഒരു ക്രഷ് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില കൂടി ചേർത്തിട്ട് അതിന്റെയൊക്കെ ഒരു ഫ്ലേവർ നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് വരത്തക്ക രീതിയിൽ നമുക്കിതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുത്ത ശേഷം അത് ഞാൻ ഈ ഒരു കപ്പയിലേക്ക് ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ കപ്പയിൽ നമ്മൾ കുറച്ച് വെള്ളത്തോടെ തന്നെയാണ് നമ്മളിത് വേവിച്ചെടുത്തിട്ടുള്ളത്. അധികം ഡ്രൈ ആയിട്ടുള്ള ഒരു സ്റ്റേജ് അല്ല കേട്ടോ. അപ്പോൾ കുറച്ച് അധികം വെള്ളത്തിൽ തന്നെ നമ്മളിത് വേവിച്ചെടുക്കേണ്ട. അപ്പോഴേ നമ്മുടെ ഈ ഒരു ബോട്ടിയൊക്കെ ചേർത്തിട്ട് നമുക്കിത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാനിത് മിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. അപ്പോൾ കുറച്ചൊരു വെള്ളത്തോടെ തന്നെ നമ്മളിത് വേവിച്ചെടുക്കാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. അങ്ങനെ നമ്മുടെ കപ്പയുംആട്ടിൻപോട്ടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബെസ്റ്റ് കോമ്പിനിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു തനി നാടൻ സ്റ്റൈലിൽ തന്നെ കേട്ടോ നമ്മളിത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇത് ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.